അമേരിക്കയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തില്ല, ദാഹം ശമിപ്പിക്കാൻ വിഷം കുടിക്കുന്നത് പോലെയായിരിക്കും അത്. ട്രംപിനെ അനുസരിക്കില്ല എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ചൈന ഇപ്പോൾ. അമേരിക്കയും ചൈനയും തമ്മിലുള്ള തീരുവ യുദ്ധം കനക്കുകയാണ്. എന്ത് തന്നെ വന്നാലും ട്രംപിന് മുന്നിൽ വഴങ്ങാൻ തങ്ങളില്ല എന്ന നിലപാടിൽ തന്നെയാണ് ചൈന ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിനെ അനുസരിക്കില്ല എന്ന് ചൈന ആവർത്തിച്ച് പറയാനുള്ളതിന്റെ കാരണം ഇതാണ്. ദാഹം ശമിപ്പിക്കാൻ വിഷം കുടിക്കുന്നത് പോലെയായിരിക്കും ട്രംപിന് മുന്നിൽ മുട്ടുകുത്തുന്നത് എന്നാണ് ചൈനയുടെ നിലപാട്. രണ്ടാം തവണയും അധികാരത്തിലേറി 100 ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. ഇത്തരത്തിൽ ട്രംപ് രണ്ടാം തവണ അധികാരത്തിലെത്തുമ്പോൾ തന്ന വാഗ്ദാനങ്ങൾ അത്രയും പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. തീരുവ യുദ്ധത്തിൽ ലോകരാജ്യങ്ങൾ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? പരിശോധിക്കാം. US president Donald ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന വ്യക്തമായ സന്ദേശവുമായി ചൈന രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈനയുമായുള്ള ട്രംപിന്റെ വ്യാപാര യുദ്ധത്തെ വീഡിയോയിലൂടെ ചൈന ശാസിക്കുന്നുമുണ്ട്. രണ്ട് തവണ അധികാരത്തിലെത്തി 100 ദിവസം പൂർത്തിയാക്കിയ വേളയിലാണ് ട്രംപിനെതിരായ വീഡിയോയുമായി ചൈന രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വ്യാപാര നയങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ച ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം വീഡിയോ പങ്കിടുകയായിരുന്നു. കൂടാതെ അമേരിക്കയുടെ ഭീഷണിപ്പെടുത്തലിനെതിരെ ഉണരണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ചൈനയെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുകൊണ്ട് US ആഗോളതലത്തിലൊരു തീരുവ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുവെന്നും അതിൽ മറ്റു രാജ്യങ്ങൾക്ക് 90 ദിവസത്തെ താൽക്കാലിക ആശ്വാസം നൽകിയെന്നും ചൈന പറയുന്നുണ്ട്. യുഎസിന്റെ ഇത്തരത്തിലെ ഒരു ഭീഷണിപ്പെടുത്തലിന് മുന്നിൽ വഴങ്ങുന്നത് ദാഹം ശമിപ്പിക്കാൻ വിഷം കുടിക്കുന്നത് പോലെയാണ് എന്നാണ് ചൈന പറയുന്നത്. അത് പ്രതിസന്ധികളെ കൂടുതൽ ആഴത്തിലാക്കുകയേ ചെയ്യുകയുള്ളൂ എന്നും ചൈന വീഡിയോയിൽ പറയുന്നുണ്ട്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടാനായി ഇംഗ്ലീഷിൽ സബ് ടൈറ്റിലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചൈന വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. മുട്ടുകുത്തുന്നത് കൊണ്ട് കൂടുതൽ ഭീഷണികൾ മാത്രമേ ക്ഷണിച്ചു വരുത്തുകയുള്ളൂവെന്നും ചൈന മുട്ടുകുത്തുകയില്ലെന്നും വീഡിയോ വ്യക്തമാക്കുന്നുണ്ട്. ദുർബലരുടെ ശബ്ദം കേൾക്കപ്പെടുമെന്നും ലോകം മുഴുവൻ ഐക്യദാർഢ്യത്തോടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ US ഒരു ഒറ്റപ്പെട്ട ചെറിയ ബോട്ട് മാത്രമാണെന്നും ചൈന ആരോപിക്കുകയാണ്. ഇതിനായി മുന്നോട്ടുള്ള പാത കണ്ടെത്തി നീങ്ങാനും ആരെങ്കിലും മുന്നോട്ട് വരണമെന്നും കയ്യിൽ ദീപവുമായി മുന്നോട്ട് പോകണമെന്നും സ്വയം ഉദാഹരണമായി ചൈന കൂട്ടിച്ചേർക്കുകയുമുണ്ട്. ഇതുവരെ US president Trump ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 145% വരെ തീരുവ ചുമത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങൾ ജൂലൈ വരെ 10% US തീരുവ നൽകണം. തീരുവ യുദ്ധത്തിൽ ചൈനയെ കടന്നാക്രമിക്കുന്ന യുഎസിനെയും പകരച്ചുങ്കം കൊണ്ട് തിരിച്ചടിക്കുന്ന ചൈനയും ഇതിനോടകം തന്നെ ലോകം കണ്ടു കഴിഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ഓരോ നീക്കങ്ങളും ലോകം സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിച്ചു വരുന്നത്. അമേരിക്കയുടെ താരിഫ് കളിക്ക് ശ്രദ്ധ കൊടുക്കാനില്ലെന്ന് ചൈന നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുമെന്ന വൈറ്റ് ഹൗസിന്റെ പ്രസ്താവനകൾക്ക് പിന്നാലെയാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ച് രംഗത്തെത്തിയത്. ചൈനീസ് ഇറക്കുമതിക്ക് ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചതോടെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര സംഘർഷം അയവില്ലാതെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് വഴങ്ങില്ല എന്നും തിരിച്ചടിക്കുമെന്നും ചൈന നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ആ നിലപാട് തന്നെയാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്നതും ചൈന ഇപ്പോഴും ആ നിലപാടിൽ തന്നെയുമാണ്. അതേസമയം പുതിയ വ്യാപാര കരാറുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചൈനയൊഴികെ 75-ലധികം രാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ടെന്നും ഇതിനെ തുടർന്ന് ഇവർക്കെതിരെ ചുമത്തിയ ഉയർന്ന താരിഫുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. അതായത് ചർച്ചയ്ക്ക് ഒരുങ്ങാതെയുള്ള നിലപാട് ചൈന സ്വീകരിച്ചതാണ് അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിച്ചതെന്ന് സാരം.